Prince and family എന്ന ദിലീപ് ചിത്രം തിയേറ്ററിലെ വിജയത്തിന് ശേഷം ഇപ്പോൾ OTTയിലും ഹിറ്റായിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ നായികയായി എത്തുന്നത് പുതുമുഖവും നർത്തകിയുമായ റാണിയ റാണയാണ്. ഈ ചിത്രത്തിൽ ചിഞ്ചു റാണി എന്ന കഥാപാത്രമായി എത്തിയ റാണി റാണ വലിയ പ്രേക്ഷക പ്രശംസയാണ് നേടിയിരിക്കുന്നത്. ഈ ചിത്രത്തിന് വേണ്ടി താൻ വരുത്തിയ മാറ്റങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് റാണിയ. ഈ സിനിമയിലേക്ക് ചിഞ്ചു റാണി എന്ന കഥാപാത്രത്തിനു വേണ്ടി ഞാൻ വരുത്തിയ ചില മാറ്റങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെക്കുകയാണ് എന്ന് റാണിയ റാണ പറയുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി സംവിധായകനും എഴുത്തുകാരനും ആഗ്രഹിച്ചതുപോലെ ചിഞ്ചുവിന് അനുയോജ്യമായ തടി ഉണ്ടാക്കാനായി 54 കിലോഗ്രാമിൽ നിന്ന് തന്റെ ശരീരഭാരം 62 കിലോഗ്രാം ആക്കി കൂട്ടിയെന്ന് റാണിയ റാണ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. താനൊരു ക്ലാസിക്കൽ നർത്തകി ആയതുകൊണ്ട് തന്നെ 2 മുതൽ 5 മണിക്കൂർ വരെ വ്യായാമം ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയ്ക്ക് വേണ്ടി 2024 മാർച്ച് അവസാന വാരം മുതൽ ഞാനത് പൂർണ്ണമായും ഉപേക്ഷിച്ചു. സിനിമയുടെ അവസാന ഷെഡ്യൂൾ നവംബറിൽ തീരുന്നത് വരെ വ്യായാമം ചെയ്യുന്നത് പൂർണ്ണമായും നിർത്തിവെക്കുകയും ചെയ്തു. ഈ ചിത്രത്തിലെ എഴുത്തുകാരൻ എന്നോട് പറഞ്ഞത് റാണിയുടേത് പോലെയുള്ള മുഖഭാവങ്ങളല്ല ഈ ചിത്രത്തിൽ ചിഞ്ചുവിന് വേണ്ടത്, പകരം തടിച്ചതും ചബ്ബി ആയതുമായ ഒരാളെയാണ് വേണ്ടതെന്നും. ക്ലാസിക്കൽ നർത്തകിയായി ഞാൻ വർഷങ്ങൾ നീണ്ട അച്ചടക്കത്തോടെയുള്ള കഠിനാധ്വാനത്തിലൂടെയാണ് എന്റെ ശരീരഭാവം രൂപപ്പെടുത്തിയിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് തമാശയായി പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇതുപോലെയാകാൻ സാധാരണയായി ആളുകൾ പണം ചെലവാക്കും, എന്നാൽ ഞാനിപ്പോൾ ചിഞ്ചുവിനായി എന്റെ ഡയറ്റും വ്യായാമങ്ങളും എല്ലാം തെറ്റിക്കുകയാണ്. കൂടാതെ എന്റെ കൺപീലി കുറച്ച് മുറിച്ചു കളയണമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. കാരണം ചില ഷോട്ടുകളിൽ ഞാൻ താഴോട്ട് നോക്കുമ്പോൾ അവ എന്റെ കണ്ണുകൾ മൂടുകയായിരുന്നു. അവസരം കിട്ടിയാൽ ഞാനത് മുഴുവൻ വെട്ടിക്കളയുമെന്ന് ചിത്രത്തിന്റെ എഴുത്തുകാരനായ ഷാരിസ് ചേട്ടൻ എന്നോട് എപ്പോഴും പറയുമായിരുന്നു. കൂടാതെ എന്നെ ഏറ്റവും വിഷമമുണ്ടാക്കിയത് എന്റെ മുട്ടറ്റം നീളമുണ്ടായിരുന്ന മുടി മുറിച്ചു കളഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് തന്നെ കഥാപാത്രത്തിന് വേണ്ടി മുടി മുറിച്ച് ചെറുതാക്കിയപ്പോൾ കണ്ണീരിന്റെ വക്കിലായിരുന്നു ഞാൻ. എന്തായാലും തടിച്ച എന്റെ കഥാപാത്രമായ ചിഞ്ചു റാണിയെ ആളുകൾ സ്വീകരിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ കഥാപാത്രം എന്റെ ജീവിതത്തിലേക്ക് പുതിയ നിറങ്ങൾ കൊണ്ടുവന്നു. തടിച്ച ആളായി ജീവിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ലെന്ന് ആ കഥാപാത്രം എന്നെ ബോധ്യപ്പെടുത്തി. ആഴമേറിയ സന്തോഷത്തോടെ അപൂർണതയിൽ പൂർണ്ണത കണ്ടെത്തിയെന്ന് റാണിയ പറയുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.